ഇലയടയുണ്ട്, ചെണ്ടങ്കപ്പയുണ്ട്, ചേമ്പ് പുഴുങ്ങിയതുണ്ട്, ഏത് വേണം.
തൊട്ടുകൂട്ടാനൊന്നുമില്ലേ?
കാന്താരി ചമ്മന്തിയുണ്ട്.
പോരട്ടെ.
ഹലോ, അപ്പോൾ നമ്മൾ കോട്ടയത്തുനിന്ന് muvattupuzhaയ്ക്ക് പോകുന്ന വഴിക്ക് മീങ്കുന്നത്തെ അടപടലം സർബത്ത് കിട്ടുമെന്ന് പറഞ്ഞൊരു കടയിൽ എഴുതി വെച്ചേക്കണ കണ്ടു. അപ്പോൾ ചൂടൊക്കെ തുടങ്ങിയ ഒരു അവസരമാണ്. അപ്പോൾ അടപടലം എന്നുള്ള പേര് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അത് എന്നാ സർബത്താന്ന് നമുക്ക് അവിടുത്തെ ആ കടയിലെ ആളോട് ചോദിക്കുന്നത്. ഇവിടെ നാടൻ ഭക്ഷണശാല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നാൽ ചേട്ടനോട് തന്നെ എന്തൊക്കെ ഐറ്റം ഉള്ളതെന്ന് ചോദിച്ചിട്ട് വരാവേ. ചേട്ടാ, ഇപ്പോൾ ഇവിടെ അടപടലം സർബത്ത് കിട്ടുമെന്നൊക്കെ എഴുതി വെച്ചേക്കണുണ്ടല്ലോ.
ആ
ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് muvattupuzhaയ്ക്ക് പോകുമായിരുന്നു.
ഉവ്വ് ഉവ്വ്.
അപ്പോഴാണ് ഈ ബോർഡ് കണ്ടത്.
ആ
അപ്പം ഞാനിങ്ങനെ ഈ ബോർഡ് ഇങ്ങനത്തെ സർബത്തൊക്കെ പറ്റി കേട്ടിട്ടില്ല.
ഉവ്വ,
അപ്പോൾ എങ്ങനെ ചേട്ടൻ തന്നെ ഉണ്ടാക്കിയതാണോ?
ഞാൻ തന്നെ ഉണ്ടാക്കിയ.
ആ, വെറുതെ അല്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് അതിനെപ്പറ്റി ഒന്ന് പറയാമോ നമ്മളോട്?
പറയാവുന്ന വെച്ചാൽ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ശരിയാവോ?
ആ, അതെ, ഈ മൈക്ക് അങ്ങ് വെച്ചു, എന്നാലേ ഇപ്പം എല്ലാവർക്കും അറിയാലോ.
അല്ല, അല്ലേ, രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ എല്ലാവരും ഇത് തുടങ്ങൂലേ?
ആ, അത് ശരിയാ.
വെറൈറ്റി കൂടിയ സാധനമല്ലേ?
വെറൈറ്റി കൂടിയ സാധനമാണല്ലേ ഇത്?
പിന്നല്ലേ, വെറൈറ്റി സാധനമല്ലേ?
സർബത്തല്ലേ അല്ലേ? അടപടൽ.
സർബത്താണ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഇപ്പോൾ സർബത്ത് സർബത്തെന്ന് ഉദ്ദേശിക്കണേ സാധാരണ ഈ നടന്നേണ്ടിയൊക്കെയാണ്.
ആ,
അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇത് സർബത്താണ് ചേട്ടാ എന്ന് ചോദിക്കാറുണ്ട്.
നിറഞ്ഞേണ്ടിയൊക്കെയാണ്.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ പ്രത്യേക ടേസ്റ്റ് സാധനമാണ് ഇത്, ഞങ്ങൾ തന്നെ ടേസ്റ്റ് ഉണ്ടാക്കി അത് ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ, ചേട്ടൻ തന്നെ കണ്ടുപിടിച്ച സാധനമാണ്.
ആ, വെറൈറ്റി ഐറ്റം
ആ, വെറൈറ്റി സാധനമാണ്. ഇപ്പോഴാണ് ചൂട് കൂടി നിൽക്കുക. ഇപ്പം വന്നത് ഞങ്ങൾക്കും ഭാഗ്യമല്ലേ?
നിങ്ങൾക്ക് ഭാഗ്യമായി കുടിച്ച് നോക്കുമ്പോൾ അറിയാം.
കുടിച്ചൊക്കെ പറയാ.
ഇത് മൊത്തം 11 ഐറ്റം വരും. സോഡയും നാരങ്ങയുടെ 9 item natural item.
11 ഐറ്റം വരും അല്ലേ? നമ്മുടെ Natural item അതല്ലേ?
Natural item എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ, കൃഷി ചെയ്ത് വരുന്ന സാധനങ്ങളൊക്കെ തന്നെ തനി നാടൻ സാധനങ്ങളല്ലേ.
ആ ആ, 8 ഐറ്റം. മറ്റേ ഒരു ഐറ്റം തന്നെ അത് ശരിക്കും.
അതൊരു തന്നെ പിസ്തയുടെ ശകല സിറപ്പ്, അതൊരു ചെറിയൊരു കളറിന് വേണ്ടി മാത്രം, അത് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, സിറപ്പല്ലേ? ആ, കളറിനും ആ ടേസ്റ്റിനും വേണ്ടിയിട്ട്.
ആ ടേസ്റ്റ്, ആ ഒരു സിറപ്പിൻ്റെ ടേസ്റ്റ് അത് വളരെ ഒരു സ്പൂണൊക്കെ ചേർത്തൊരു ഇത് മാത്രമേ ഉള്ളൂ.
ആ ഹാ, അതല്ലേ? ആ ആ ആ ആ ആ.
ബാക്കി മുഴുവൻ നാച്ചുറലാണ്.
അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടെണ്ണം എടുക്കാവോ? നിനക്ക് വേണ്ടേ?
സർ,
പിന്നെ എനിക്കൊരെണ്ണം വേണം.
ഒരെണ്ണം വേണം. ഒരു രണ്ട് അടപടലം എടുക്കാവോ?
രണ്ടര എടുക്കാം, രണ്ടര എടുക്കാം, ആയിക്കോട്ടെ.
എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
എന്താ പറയുക, ഒരു ഗ്രാമ്പൂവിൻ്റെ ഇലക്കിടയ്ക്കൊരു ചെറിയ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഏതായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു കിടിലൻ ഐറ്റമാണ്. എന്താ പറയുക, നല്ല ഗുമ്മുണ്ട്.
ചേട്ടനാണ് കണ്ടുപിടിച്ചത്.
അതല്ലേ?
പിന്നെ ഞങ്ങളങ്ങനെ അതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് ചെയ്ത് പുതിയ ടേസ്റ്റുകൾ ഉണ്ടാക്കിയെടുത്തതാണ്.
ആ, ഉണ്ടാക്കിയെടുത്താണെന്ന്. അപ്പൊ ഈ വേനൽക്കാലത്ത് ഈ സാധനം ഒരു കത്ത് കത്തും അല്ലേ?
അതെ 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 അതെ.
അടപടലം സർബത്തല്ലേ?
ഞങ്ങളൊരു 3-4 വർഷമായിട്ട് ഇതിങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നു.
അതെ.
നല്ല മൂവിങ്ങാ.
ഇപ്പൊ എന്തായാലും പൊളിയാട്ടെ ഈ വേനൽക്കാലം അടപടലം കൊണ്ട് കേരളം നിറയട്ടെ അല്ലേ?
അത് തന്നെ ഞങ്ങളുടെ ആഗ്രഹം.
അടപടലം ഞങ്ങളിങ്ങനെ അടപടലം കേരളം നിറച്ചുകൊണ്ടിരിക്കുക.
നിറച്ചോണ്ടിരിക്കുക.
പിന്നെ കാസർഗോഡുകാരും പാലക്കാടുകാരൊക്കെ വന്ന് കുടിച്ചിങ്ങനെ പോണ.
അപ്പൊ ഈ അടപടലം കഴിക്കണമെങ്കിൽ കറക്റ്റ് സ്പോട്ട് ഒന്ന് പറഞ്ഞുതരാം. ഇനിയിപ്പം
സ്പോട്ട് മീങ്കുന്നം, മീങ്കുന്നം പള്ളിയുടെ അവിടെ നിന്നൊരു 150 മീറ്റർ ഉള്ളൂ motor റോഡിൽ.
നീങ്ങുന്നതാണ് ഏതാ മറ്റേ ആ കോട്ടയം muvattupuzha റൂട്ടിലല്ലേ?
ഇനി ആറൂർ നിന്നാണ്, ആറൂർ ടോപ്പിൽ നിന്ന് 100 മീറ്റർ ഉള്ളൂ. ഇടയ്ക്ക് ഇവിടെ ഞങ്ങളുടെ ഒരു തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ട്.
അതല്ലേ? ആ
ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങൾ ഒരു മൊത്തത്തിൽ ഞങ്ങളുടെ ഒരു കോംപ്ലക്സ് ഉണ്ട് ഇവിടെ, കുഴിയണിയിൽ കോംപ്ലക്സ് എന്ന് പറയുന്നത്.
ആ ഉണ്ടല്ലേ? കുഴിക്കണ്ണി. ആ ആ, കടയുടെ പേര്
ആ, അതിനോട് ആറ്റ് പേര് കുഴിയണിയിലാണ്.
കുഴിക്കണ്ണിയിൽ.
ആ, പിന്നെ അതുകൂടാതെ ലോറ മാട്രസുകാരുടെ ഒരു ഷോറൂമുണ്ട്. ഐഡൻറ്റിറ്റി ചെയ്യണ ഏറ്റവും നല്ല മാർഗം ലോറ മാട്രസിൻ്റെ ഷോറൂമാണ്.
ആ ആ അപ്പം ബാക്കിയുള്ള വെറൈറ്റി ഐറ്റംസ് കൂടെ നമ്മളൊന്ന് കാണിക്കാം.
അതിനോട് ചേർന്ന് കാണുന്ന അവിടെ.
അപ്പം അങ്ങനെയാണെങ്കിൽ
നിങ്ങളെ കാണിക്കല്ല, നിങ്ങൾക്ക് കഴിക്കാൻ തരാൻ വേണ്ടി.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാലോ.
നിങ്ങൾക്ക് കഴിക്കാൻ തരാം.
ആ,
നിങ്ങൾക്ക് എന്നാ വേണ്ടത്?
എന്താ ഉള്ളത് ഇവിടെ?
എന്തൊക്കെയുള്ളത് എല്ലാം എടുത്ത് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തേക്കാം.
എല്ലായിടത്തെയും പിന്നെ അവസാനം നിങ്ങളുടെ വയറ് കേടായെന്ന് പറഞ്ഞ് നിങ്ങൾ
എല്ലാം തനിനാടനല്ലേ, കുഴപ്പമില്ല.
തനിനാടനാ.
അതുകൊണ്ട് പേടിക്കാണ്ട് കഴിക്കാമല്ലോ.
ആ കഴിക്കാം. ഇപ്പം ഞങ്ങളുടെ അടുത്തുണ്ടല്ലോ.
ടോമി ചേട്ടനും ശ്രീദേവി ചേച്ചി അല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ
അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഉള്ള ഐറ്റം ഇന്നിപ്പോൾ ഉള്ളത് ഒന്ന് ചേമ്പ് ഒഴിഞ്ഞ്, നമ്മുടെ നാടൻ ചേമ്പ്, അതുകൂടാതെ ചെണ്ടങ്കപ്പ, അതിൻ്റെ രണ്ടിനെയും കോമ്പിനേഷൻ ചമ്മന്തിയാണ്.
ആ ആ ആ ആ ആ ആ ചമ്മന്തി ഉണ്ടല്ലേ? അത് മറ്റേ കാന്താരി.
കാന്താരി മുളക് ചമ്മന്തി, കാന്താരി മുളക് ചമ്മന്തി.
ആ ആ എൻ്റെ മോനെ, അന്നോ അതല്ലേ അതാദ്യം ഇട്.
പഴയ കാരണന്മാരുടെ പഴയ കാരണന്മാരുടെ ഭക്ഷണം അതാണ്.
ആ, അതെ അതെ.
പിന്നെ വയറിന് കേടുണ്ടായി എന്ന് പറയില്ല. അതുകൂടാണ്ട് ഞങ്ങൾക്ക് വേറെ ഒരു ഐറ്റം ഇവിടെ ഉണ്ട്. അത് ഞങ്ങൾ ഈ വർഷം ഞങ്ങളത് ആരംഭിച്ചതാണ്.
ആ ആ ആ
എല്ലാവരുമൊക്കെ ചക്ക കൊണ്ട് അടയുണ്ടാക്കും, ചക്കയുടെ കുമ്പിളിലുണ്ടാക്കാറുണ്ട്.
ആ ആ ആ ആ
ഇത് ഞങ്ങളിപ്പോൾ പുതിയ രണ്ട് ഐറ്റത്തിലാണ്. ഒന്ന് പഴം കൊണ്ട്, ഏത്തപ്പഴം കൊണ്ടുണ്ടാക്കും.
പഴം കൊണ്ടുണ്ടല്ലേ?
ഇപ്പം ഞങ്ങൾ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മത്തങ്ങ കൊണ്ടാണ്.
ആ ആ
മത്തങ്ങ കൊണ്ട് ഞങ്ങൾ ഒരു കുമ്പിളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്.
കുമ്പിളപ്പം.
ഏകദേശം ഒരു ദിവസം ഒരു 100 എണ്ണം ഞങ്ങളിങ്ങനെ വിൽക്കാറുണ്ട്.
ഓ പൊളി. ആ
അപ്പോൾ എന്നുവെച്ചാൽ ഒരാൾ വന്ന് ഞങ്ങൾ ഇതന്നെ ഏട്ടാന്നൊക്കെ ഞങ്ങളോട് ചോദിക്കും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളോട് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ചോദിക്കല്ലേ?
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പലരും മേടിച്ചു.
ആ
ഒരു ഡോക്ടർ തന്നെ കഴിഞ്ഞ ദിവസം വന്നു.
ആ
ആ ഡോക്ടർ ചോദിച്ചു, ഇതെന്നെ ഏട്ടാ സാധനം എന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം പുള്ളി ഒരെണ്ണം മേടിച്ച് കഴിച്ചു. കഴിച്ച് കഴിച്ച് പുള്ളി എന്നെ അങ്ങോട്ട് വിളിച്ചു, വന്നേട്ടാന്ന് പറഞ്ഞു. ഓ ചേട്ടൻ്റെ കുമ്പിൾ നല്ല ഹിറ്റായിട്ടുണ്ട് കേട്ടോ, ഒരു 7 എണ്ണം പൊതിഞ്ഞ് തന്നേക്കാൻ പറഞ്ഞു.
കുമ്പിള്. ആ
7 എണ്ണം പൊതിഞ്ഞ് തന്നേക്കാൻ പറഞ്ഞു. ഇനി അടുത്ത ദിവസം വരുമ്പോൾ കയറാമെന്ന് പറഞ്ഞാൽ പോയത്. അങ്ങനെ പലരും 7ഉം 10ഉം ഒക്കെ മേടിച്ച് ഇങ്ങനെ പാഴ്സൽ കൊണ്ടുപോകുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു സംതൃപ്തിയുണ്ട്.
സംതൃപ്തിയാണ്. അത് ശരിയാ.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന സാധനം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ള ഇതിൽ.
ആ ആ അത് നമുക്ക് ലാഭത്തിന് പുറമെ അതൊരു സംതൃപ്തിയും കൂടെയാണല്ലേ?
ആ അതെ, നമ്മൾ കച്ചവടം എന്ന് പറഞ്ഞാൽ അങ്ങനെയാലോ.
ആ അതെ.
ഇപ്പം നമ്മൾ തനി ലാഭവും അല്ലെങ്കിൽ തനി ബിസിനസ് മൈൻഡ് മാത്രമാണ് ഇതിൻ്റെ അകത്ത് ഇങ്ങനത്തെ ഒരു റിസർച്ചുകൾ നമുക്ക് തോന്നണ്ട.
ആ ആ അതെ അതെ.
ഇത് നമുക്കൊരു പുതുമ വേണം എല്ലാത്തിനും. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ചെറിയൊരു കാഴ്ചപ്പാടും അങ്ങനെ തന്നെയാണ്. എല്ലാവരും ചെയ്യുന്നത് മാത്രം ചെയ്യുകയല്ല, നമ്മൾ ചെയ്യുന്ന ആരെങ്കിലും അനുകരിക്കാനുണ്ടാവുക. നമ്മൾ എല്ലാവരും അനുകരിക്കുക എന്നല്ല എൻ്റെ ഒരു പോളിസി. ഞാൻ ചെയ്യുന്ന അനുകരിക്കാൻ പറ്റിയൊരു മാർഗ്ഗമുണ്ടോ, അല്ലെ അങ്ങനെയൊക്കെ ഒരു താല്പര്യങ്ങളുണ്ടോ എന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്.
അടുത്ത ഐറ്റം നമുക്കൊന്ന് നോക്കിയാലോ?
നോക്കാം എന്താ വേണ്ടത്.
പിന്നെ അല്ല അല്ലേ ചേച്ചി?
അതെ അതെ.
ഒന്ന് എടുത്തോ.
പിന്നെ ഞങ്ങളുടെ പൈനാപ്പിൾ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പൈനാപ്പിൾ ഞങ്ങൾ വിൽക്കാറുണ്ട്.
ആ പൈനാപ്പിൾ ഉണ്ടല്ലേ? പൈനാപ്പിൾ അത് മറ്റേ ജ്യൂസ് അടിക്കാനാണോ?
ജ്യൂസ് അടിക്കും, കിലോയ്ക്കും കൊടുക്കും, കഷ്ണങ്ങളാക്കി കൊടുക്കും.
ആ അല്ലാതെ കിലോയ്ക്കും കൊടുക്കും അല്ലേ? ഉള്ള നാടനായിട്ട് എല്ലാം ഇവിടെ ഉണ്ടല്ലേ?
അല്ല, പൈനാപ്പിൾ കഷ്ണമാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട്, അത് ചിലർക്കൊക്കെ കുരുമുളക് പൊടി ഇട്ടിടും.
അങ്ങനെ കൊടുക്കും. ആ
അതൊക്കെ കുരുമുളക് പൊടി ഇട്ടിട്ടിരുന്നാൽ നല്ല ടേസ്റ്റാണ്.
അത് വെറൈറ്റി
പക്ഷേ മുതലേലെത്തില്ല.
ഇല്ല പൈസ
700 600 വിലയായിരുന്നു. അത് കാരണം ചോദിക്കുന്നവർക്ക് മാത്രമായിട്ട് ഞങ്ങൾ കുരുമുളക് പൊടി കൊടുക്കും.
കൊടുക്കും അല്ലേ? ആ ഓക്കെ.
പിന്നെ സാധാ മുളക് പൊടി ഉപ്പും, അത് ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ അതാ ഇഷ്ടം.
ആ ആ അതല്ലേ. ആ
ശ്രീദേവി ഇവരെ ആ ഐറ്റമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ അങ്ങോട്ട് പോ.
ആ ഇവർക്ക് വേണ്ട ആ ചേമ്പൊക്കെ രണ്ടര എടുത്തു കൊടുക്കും, കഴിക്കട്ടെ ഇവർ കാര്യമായിട്ട്. ചേമ്പും ചമ്മന്തി എടുത്തു കൊടുക്കും.
വെറൈറ്റി കേട്ടോ, നല്ലൊരു ടേസ്റ്റ് തന്നെയുണ്ട്. അധികം എരിവില്ല, എല്ലാം പാകത്തിനൊക്കെ തന്നെ. ഈ ഇലയട എന്ന് പറഞ്ഞാൽ ചക്കയല്ല കേട്ടോ, ഇതിൽ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും വന്ന് കഴിക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണിത്.
അപ്പോൾ നമ്മുടെ muvattupuzha Kottayam വഴിയിൽ നമ്മുടെ ടോമിച്ചേട്ടൻ്റെ കടയിൽ വന്നു. നാടനായിട്ടുള്ള ഫുഡുകളെല്ലാം നമ്മൾ കഴിച്ചു. നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടോ. അപ്പം നിങ്ങളിതിൽ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ കയറണം. തനി നാടൻ ഭക്ഷണങ്ങളായ ചേമ്പ് പുഴുങ്ങിയത്, ചെണ്ടങ്കപ്പ, മറ്റേ കുമ്പിളപ്പം, ഇതെല്ലാം ഇവിടെ ലഭ്യമാണ്. പിന്നെ അതുകൂടാതെ ഉണക്കുകപ്പ, അതായത് നാടനായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട സാധനം അടപടലം ജ്യൂസ്, സർബത്ത്. അത് നിങ്ങളിവിടെ വന്ന് മസ്റ്റ് ട്രൈ ആയിട്ട് കേട്ടോ. ഇത് കാണുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പേജ്, ചാനലൊക്കെ ഒന്ന് ഫോളോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ 365 ദിവസം ഇവിടെ പായസവും കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.